ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുമ്പോഴാണ് ഉയർന്ന തിരമാല ഭൂകമ്പം കനത്ത മഴ എന്നിവ ഉണ്ടാകുന്നത് യേശുവിൻ്റെ വരവേ ഏറ്റവും അടുത്തു വരുമ്പോൾ സംഭവിക്കുന്നത് വിശുദ്ധ മത്താൻ സുവിശേഷത്തിൽ പറയുന്നുണ്ട് അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകുമെന്ന് മനുഷ്യരുടെ സ്വഭാവം ഇപ്പോൾ മാറി പലരും നിസ്സാര കാര്യങ്ങൾക്ക് പോലും വയലൻ്റ് ആകുന്നു അക്രമങ്ങൾ വർദ്ധിക്കും മൃഗങ്ങളിലും ഇതേ സ്വഭാവം ആനകൾ ഇടയുന്നു നായ്ക്കൾ ആളുകളെ ഓടിച്ചിട്ട് കടിക്കുന്നു വിമാനങ്ങൾ തകരും ഇനിയുള്ള അടുത്ത ദുരന്തം എന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ട്രെയിൻ അപകടമാണ് ഇനിയുമുള്ള ദിവസങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ കത്തുന്നു എന്നതൊരു നിത്യ സംഭവവുമായി മാറും വാഹന അപകടങ്ങൾ വർദ്ധിക്കും പല സ്ഥലങ്ങളിലും വലിയ ഭൂകമ്പങ്ങൾ അന്ത്യകാലത്ത് സംഭവിക്കുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വലിയ ഭൂകമ്പവും സുനാമിയും സംഭവിക്കും ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് അമേരിക്കയിലായിരിക്കും കാലിഫോർണിയയിലും ന്യൂയോർക്കിലും നെവാഡയിലും വൻ സുനാമി ആഞ്ഞടിക്കും മൻഹാട്ടിലും വലിയ ദുരന്തം സംഭവിക്കും